ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിതാ വീടിരിക്കൽ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ വന്നിട്ടുള്ളത് നമ്മൾ എന്താ നമ്മൾക്ക് കിട്ടിയ ഗിഫ്റ്റിന്റെ ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഗിഫ്റ്റ് ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല. ഒരു വീഡിയോ ആക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാലോ എന്തൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടി എന്നുള്ളതൊക്കെ നമുക്കൊരു വീഡിയോ ആക്കാൻ വെച്ചിട്ടാണ്. അപ്പൊ നമ്മളിതാ അത് പൊട്ടിക്കാതെ നമ്മളൊരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകള്. അപ്പൊ നമ്മളിതാ ഇന്നലെ രാത്രി ഇത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രി നമ്മൾ ഒരുപാട് ലേറ്റായി നമ്മുടെ സാധനങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ എന്താന്ന് നോക്കാൻ പോവാണ്. അപ്പൊ എന്നെക്കായും ധൃതിയുള്ള ഒരാളുണ്ട് അവിടെ, ആ തലക്ക് ഇരിക്കുന്നുണ്ട്. ഗിഫ്റ്റിന്റെ കൂടെ എന്നെ കാണണ്ട. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് പേർക്ക് വരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. കാരണം എന്താ പറയാ, ഓരോരുത്തർക്ക് പനി അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തന്ന ആ ഒരു സ്നേഹത്തിനും അതുപോലെ നമ്മളെവിടെ വന്ന് കണ്ട സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ നന്ദി പറയാണ്. ഇപ്പൊ ഒരുവിധ ആൾക്കാരൊക്കെയാണ് പറഞ്ഞത് ഇങ്ങനെ നമുക്ക് വരാൻ പറ്റില്ല, ഈ ഒരു സമയത്ത് വരാൻ പറ്റില്ല, പിന്നെ എപ്പോഴേലും വരാന്നുള്ള ഒരു ഇത്. അപ്പൊ നിങ്ങൾ ആ ഒരു സ്നേഹത്തിന്റെ മുന്നിൽ എന്താ പറയാ, നമുക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾ ഞങ്ങളെ എത്രത്തോളം കരുതുന്നുണ്ടല്ലോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ അൺബോക്സ് ചെയ്യുമ്പോൾ ചെറുത് മുതൽ വലുത് വരെ ഒന്നുമില്ല, ഞാനിങ്ങനെ കൈ കിട്ടിയതൊക്കെ ഞാൻ അൺബോക്സ് ചെയ്ത് കാണിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയത് നമുക്ക് ചെറുതാണ് വലുതാണ് എന്നുള്ള ഒരു ഇത് നമുക്ക് ആ ഏറ്റക്കുറച്ചിൽ നമ്മൾക്ക് ഇല്ല. നമുക്ക് എല്ലാവരും നമ്മളെ ഹൃദയം നിറഞ്ഞ തന്നിക്കുകയാണ് ഇതാ ഇങ്ങനത്തെ ഗിഫ്റ്റുകൾ. അപ്പൊ നമുക്ക് അത് പൊട്ടിച്ച് നോക്കാം. അപ്പൊ നമ്മളിതാ എന്റെ മുന്നിൽ കാണുന്ന തന്നെയാണ് ആദ്യം തുറന്ന് നോക്കണത്. ഇതില് നെയിം ഒന്നും എഴുതിയിട്ടില്ല, ഇത് ആരാന്ന് എനിക്കറിയില്ല. അപ്പൊ ആ ഒരു സമയത്ത് നമുക്കറിയില്ലല്ലോ ആരൊക്കെ എന്തൊക്കെ തന്നത്, പിന്നെ ആരാണ് എന്നുള്ളത്. ഇപ്പൊ പേരുള്ളവരുടെയൊക്കെ ഞാൻ എന്തായാലും ഇതിൽ പേര് കാണിക്കും. അപ്പൊ ഇത് ആരുടേന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിൽ എന്താന്ന് നോക്കാം, പൊട്ടിക്കാം.
അവളും പൊട്ടിക്കുന്നുണ്ട്.
ഏ?
അവളും പൊട്ടിക്കുന്നുണ്ട്.
ഇത് പൊട്ടിക്കണ? പൊന്നിനെ പൊട്ടിക്കണ? നമ്മുടെ ഗിഫ്റ്റ് ഇതാ ഞാൻ തുറക്കാൻ പോവാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. കണ്ടോ, ഒരു ക്ലോക്കാണ്. അപ്പൊ എനിക്ക് തോന്നി, ഒരു പാക്കിങ് കണ്ടപ്പോ തന്നെ തോന്നി അതൊരു ക്ലോക്കാണെന്നുള്ളത്. അതാ അപ്പൊ അത് നമ്മുടെ വീടിന്റെ തീമിനനുസരിച്ചിട്ടുള്ള ക്ലോക്ക് കിട്ടിയ പോലെ ഉണ്ട് അല്ലേ, ആ ഒരു വുഡൻ ടച്ച് ഉള്ളത്.
നല്ല വുഡൻ ടച്ച്, വുഡൻ ടച്ച്.
അപ്പൊ നമുക്കിതാ ഇത് തന്ന ആരാണെങ്കിലും നമുക്ക് പേരറിയില്ല, ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ അടുത്ത നമ്മൾ ചെയ്യാൻ പോണ ഇതാണ്. ഇതിലും പേരില്ല.
അങ്ങനെ പേരില്ലാത്ത ഒരുപാടുണ്ടത് പേര്.
ഒരുപാട് പേരില്ലാത്തതുണ്ട്. അപ്പൊ
നമുക്ക് ആ സമയത്ത് തന്നത് ഓർമ്മയുണ്ട്. പിന്നെ നമ്മൾ ആരാ മൊത്തം മിസ്സായി.
അത് ഇതിനൊക്കെ കവർ ഉണ്ടായിരുന്നേ. അപ്പൊ കവർ നോക്കിയിട്ട് ഞാൻ പിടിക്കാന്നാ വിചാരിച്ചത്. പക്ഷെ നമ്മൾ പോകാൻ സമയത്ത് നമുക്ക് സാധനങ്ങളൊക്കെ പൊതിഞ്ഞു കൊണ്ടല്ലേ, അപ്പൊ അതിന്റെ കവറൊക്കെ എടുത്ത് മാറ്റിയിരുന്നു. അപ്പൊ ഇതിങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ നോക്കട്ടെ, ചിലവരുടെ എനിക്ക് ഇങ്ങനെ തന്ന ഒരു മുഖം ഓർമ്മയുണ്ട്. അപ്പൊ ഇതും ക്ലോക്കാണ്.
രണ്ടാമത് തൊട്ടതെല്ലാം ക്ലോക്ക്.
രണ്ടാമത്തെ ക്ലോക്കാണ് ഇതാ ഇത്. അപ്പൊ ഇതിന്റെയൊക്കെ ഈ ഒരു പാക്കിങ് കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് മനസ്സിലാവണത്. കണ്ടോ, ഇത് കാണുമ്പോ തന്നെ അറിയാം അത് ഒരു ക്ലോക്കാണെന്നുള്ളത്. അപ്പൊ ഇതും നമ്മളെ പേര് എഴുതിയിട്ടില്ല.
ആ ആയിക്കോട്ടെ, എല്ലാ റൂമിലേക്കും ക്ലോക്ക് ആവശ്യമാണ്. റൂം എണീച്ച് എണീച്ച് മൊബൈലൊക്കെ ഉണ്ടല്ലോ,
ക്ലോക്ക് ആവശ്യമാണ്. കാരണം ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണ്, നമ്മളെ ടൈമാണ് പ്രധാനം.
ടൈം പഞ്ച.
കാരണം നമ്മളിപ്പോ
പിന്നെ അതുമല്ല, രാവിലെ എണീച്ച് മൊബൈലിലേക്ക് നോക്കുന്നില്ല, നേരെ ചുമരിലേക്ക് നോക്കല്ലേ ടൈം നോക്കാൻ.
അതെ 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 അല്ല, നമുക്ക് ഈ ഫോണൊക്കെ നോക്കുമ്പോ എന്താന്നൊരു കുഴപ്പമെന്ന് വെച്ചാല് കണ്ണ് കടയും മാത്രല്ല, നമുക്ക് എന്തെന്ന് വെച്ചാല് ഈ ഫോണൊക്കെ നമ്മൾ നോക്കുമ്പോഴേ നമ്മൾ ആദ്യം ടൈം നോക്കും.
കണ്ണ് ഉറങ്ങി എണീച്ച് കണ്ണ് കടയും.
പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ നോക്കുക, വല്ല മെസ്സേജ് വന്നിട്ടുണ്ടോ.
ആ അതന്നെ,
അപ്പൊ നമുക്ക് ആ ഒരു ടൈം അവിടെ പോവാണ്. അപ്പൊ നമ്മൾ ക്ലോക്കിലേക്ക് നോക്കുമ്പോ ആ ഒരു ടൈം നോക്കിയിട്ട് നമുക്ക് ആ മക്കൾക്ക് പോകേണ്ട സ്കൂളിന്റെ ആ ഒരു ടൈമിൽ നമുക്ക് കയറാമല്ലോ.
ക്ലോക്ക് ആകുമ്പോൾ ആ ടൈം, അതെ ടൈം പറഞ്ഞ് എണീച്ച് പോകും.
അവർക്കിപ്പോ നന്നായിട്ട് അറിയാം.
ആ അടിപൊളി,
ഇത് ഫുഡ് ആൻഡ് ടച്ചിലാണ് വരുന്നത് അല്ലേ? ഒരു വീടിരിക്കലില് അത്യാവശ്യമാണ്.
അടിപൊളി. എന്താ സൈഡ് കാണിച്ച, സൈഡ് കാണിച്ച,
സൈഡ് കാണാം.
അല്ല സൈഡ് സൈഡ്.
ഇതോ
ആ ഓക്കെ.
ഒരു വുഡൻ ടച്ച് അല്ലേ? അപ്പൊ ഇതും ഞാനിവിടെ ഇങ്ങനെ മാറ്റി വെക്കാണ്. ഇതില് പിന്നെ പേരെഴുതിയിട്ടുണ്ട് സുഹറ എന്നാണ്.
സുഹറ
ആ അപ്പൊ ദാ ഇത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്.
ആശാണ്.
കാരണം ഒരു വീട്ടിലേക്ക് നമുക്ക് കൊടുക്കണ്ടല്ലോ, അത്യാവശ്യമാണ്. അപ്പൊ ദാ അതിനൊരു ഇതും കൂടി തന്നിട്ടുണ്ട്. ഇതാ ഒരു അടപ്പും കൂടി ഉണ്ട്. അപ്പൊ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഗിഫ്റ്റ്. ഉള്ളത് ഇതാണ്. അപ്പൊ ഇതിലാണ് നമ്മൾ പേര് കണ്ടിട്ടുള്ളത് ഇപ്പൊ തുറന്നതില്. അപ്പൊ ഇതെന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, കാരണം ഇതിപ്പോ നമ്മൾ തുറക്കാൻ നമുക്ക് ടൈം വരുമല്ലോ. അപ്പൊ ഇത് 6 എണ്ണം വരുന്ന നമ്മുടെ ജ്യൂസ് ഗ്ലാസ് ആണ്. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. അപ്പോ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണല്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതാ ഇനി അടുത്തത് ഞാൻ നോക്കണത് നോക്കട്ടെ.
ഇതൊക്കെ എടുത്ത കൈൻ്റെ അടുത്ത് അങ്ങനെ സൈഡാക്കി വെക്കാലോ, അതൊക്കെ സൈഡാക്കി മാറ്റി വെക്കാലോ.
ഇത് ആ ഇതൊക്കെ സൈഡാക്കാമല്ലോ അല്ലേ? ഇതില് പേരുണ്ടോ? ഇതില് നേഴ്സ്ലിപ്പ് മാത്രമേ ഉള്ളൂ, ഇതില് പേരില്ല.
പേരെഴുതാത്ത ഒരു പക്ഷെ വീഡിയോ കാണുമ്പോ അറിയാം അവർക്ക്, ആ അത് ഞാൻ കൊടുത്താണ്.
ആ അതെ അതെ അതെ, നമ്മൾ പറയണില്ല പേരെങ്കിലും നമ്മുടെ വീഡിയോ കാണുമ്പോ അവർക്ക് മനസ്സിലാവും, ആ ഇത് നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് അല്ലേ അല്ലേ. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കണ്ടെയ്നേഴ്സുകളാണ്. കാരണം നമുക്ക് ഓരോ സാധനങ്ങളും ഇങ്ങനെ ഇട്ട് വെക്കാൻ എത്ര പാത്രം ഉണ്ടെങ്കിലും നമുക്ക് തികയില്ല അല്ലേ? എല്ലാവർക്കും അറിയാലോ, വീടുകൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതാ അങ്ങനെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഇതായിട്ട്. ഇതിലും പേരില്ല, ആരോടാ ഞാൻ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത് ഇതാണ് നമ്മളെ ഗിഫ്റ്റ്. വേണ്ട, അത്യാവശ്യം നല്ല
അരിയിലിട്ടോക്കാം അല്ലേ?
അതെ അരി അങ്ങനത്തെ പഞ്ചസാര അങ്ങനെയൊക്കെ ഇട്ടേക്കാം. അപ്പൊ നമുക്കിതാ ഇതാണ് ഗിഫ്റ്റ്. അപ്പൊ ഇത് തന്ന ആൾക്ക് ഞാൻ നന്ദി പറയാണ്. അപ്പൊ എല്ലാരോടും ഇത് ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് എല്ലാരോടും നന്ദി പറയണം.
അതെടുത്തോ അതെടുത്തോ,
ചെറുതോ ഇതെനിക്ക് ലാസ്റ്റ് കാണിക്കാനുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ചെറുതെടുത്തോ.
കാരണം ഇത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പൊ ഇതിപ്പോ ഞാനിപ്പോ തന്നെ തുറക്കാം, അതല്ലേ നല്ലത്. കാരണം ഇതിപ്പോ എൻ്റെ കൈ കിട്ടിയ സ്ഥിതിക്ക് ഇതിപ്പോ എന്താണെന്ന് അറിയാനൊരു ഇതുണ്ടാവും. അപ്പൊ ഇതാണ് ആ സാധനം. കാരണം
മൂന്നാമത്തെ ക്ലോക്ക്. പക്ഷെ
ഇതൊരു ചെറിയ ഗിഫ്റ്റാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഇത് ഏറ്റവും വലിയ ഉപകാരമാണ്.
ഏറ്റവും വലിയ ഉപകാരമാണ്.
കാരണം മക്കൾക്ക് ഇനിയിപ്പോ സ്കൂൾക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നീക്കാതിരിക്കാൻ നമുക്ക് പറ്റൂല. കാരണം ചെവിക്ക് അമ്മാതിരി അടി അടിക്കും. അപ്പൊ ദാ ഇത് അലാറം ക്ലോക്കാണ്. അപ്പൊ തുറന്നു നോക്കാം. അപ്പൊ ഇതൊക്കെ തുറന്നു നോക്കാം തുറന്നു നോക്കാം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ ലെങ്ത് ലെങ്ത് ആവുന്നെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പൊ നമ്മള് ഇതിങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. തുറന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ്, ഇത് മൊത്തത്തിൽ ഇങ്ങനെ എടുക്കണം.
എടുത്തൊന്ന് എടുത്ത്.
അപ്പൊ എടുത്ത് കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരു സെറ്റായിട്ടാണ് ഇതുണ്ടോ, നമ്മള് ഡിന്നർ സെറ്റാണ്. അപ്പൊ ഇതിന്റെ സെറ്റാണ് ഇതുണ്ടോ. അതിങ്ങനെ ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കണത്. പിന്നെ ഇത് നമ്മളുടെ പ്ലേറ്റും കൂടിയാണ് ഇതിൽ വരുന്നത്.
6 പ്ലേറ്റാ? 3 പ്ലേറ്റ്,
നാല് പ്ലേറ്റ്, പിന്നെ ഒരു കട്ടോലിയും കൂടി.
4 പ്ലേറ്റ്.
ഡിന്നർ സെറ്റ് ഇത് അങ്ങോട്ട് തന്നെ മാറ്റി വെച്ചതുണ്ടോ. ഇതാണ് കൂട്ടാൻ്റെ നമുക്ക് അത്യാവശ്യം അല്ലേ.
രണ്ടാൾക്കെല്ലാം യൂസ് ചെയ്യാം.
ആ പിന്നെ കറിക്ക് അതുപോലെ എല്ലാം നമുക്ക് ഡിന്നർ സെറ്റ് ഇപ്പം എത്ര ആൾക്കാർക്ക് ഉപകാരമാവുമെന്ന് നമുക്ക് തന്നെ അറിയാലോ, നമ്മൾ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ ഇത് അങ്ങോട്ട് തന്നെ വെച്ചോ, ഇനി ഇവിടെ പൊട്ടുള്ളൂ. അപ്പം എല്ലായാലും ഇതാ സ്ലിപ്പ് ഉണ്ട്, പേരില്ല. അപ്പൊ ഇതും കണ്ടോ, ഈ വെച്ചുണ്ടോ, അപ്പൊ ഇത് പൊട്ടണെന്തോ ആണ്.
ഞാൻ നമ്മൾ പറയുന്ന പോലെ ഇനി അവാർഡ് പോലെ പോലെ കളിച്ചിട്ട് കാര്യമില്ല അല്ലേ? ഞാൻ വലിച്ചു നോക്കി കളയട്ടെ. ആ, ഇത് നമ്മളെ കപ്പ് സോസറാണ് തോന്നുന്നു അല്ലേ? അപ്പൊ നമ്മൾ തുറക്കാൻ പോവാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്, ഇത് കപ്പ് സോസർ. അപ്പൊ ഇതും പൊട്ടുന്ന സാധനം ആവുകൊണ്ട് ഞാൻ അധികം ഇവിടെ വെച്ചിട്ട് ഇതാക്കുന്നില്ല. ദാ, അത് ഇവിടെ വെച്ചോ. മനസ്സിലാവുന്നുണ്ടാവും ഇത് എന്താണെന്നുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് നോക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, കാരണം ഇത് നമുക്ക് വേണ്ട ഒരു പാത്രമാണ്.
നല്ല ചായ വെക്കാൻ.
ചായ, പാല് എല്ലാവരും ഉപകാരപ്പെട്ട ഒരു പാത്രമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. പേര് എഴുതിക്കണ എന്താന്ന് വെച്ചാല് ഇത് ഞങ്ങളെ എൻ്റെ അവിടെ വീട്ടിൻ്റെ അവിടെ അടുത്തുള്ള ഒരു ചേച്ചിയുടെയാണ്. അപ്പൊ ചേച്ചിക്ക് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഗിഫ്റ്റ് അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ നമുക്കിതെന്താന്ന് നോക്കാം. ഇത് സ്റ്റീലിന്റെ ഗിഫ്റ്റാണ്. ഇതുണ്ടോ, ഒരു 3 പാത്രം ഗ്ലാസും.
എല്ലാ പാത്രം
അപ്പൊ നമ്മള് സ്റ്റീലിന്റെ ആണ് ഇത്. അപ്പൊ നമുക്ക് അതെ, നമുക്ക് ഡെയിലി യൂസിന് പറ്റിയതാണ്.
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയത് നമുക്ക്.
മറ്റേത് പറയുമ്പോ നമ്മൾക്ക് മക്കളുള്ളതാണല്ലോ.
ഗസ്റ്റിന്
അപ്പൊ ആ ഒരു സമയത്ത് അവര് എടുക്കണതും പൊട്ടിക്കണതും നമ്മൾ നോക്കണം. ഇതാവുമ്പോ പിന്നെ നമുക്കിതാ ഡെയിലി ഇതിനുള്ളതാണ്,
എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ മറ്റേ നമുക്ക് ഉപകാരമുള്ള സാധനങ്ങളാണ്.
ഉപകാരമുള്ള സാധനങ്ങളാണ്. ഇപ്പൊ ഈ നമ്മുടെ ക്ലോക്കില്ലേ, അത് രണ്ടെണ്ണം കിട്ടിയപ്പോ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം അവിടെ വെക്കാം റൂമിലും വെക്കാന്നുള്ളത്. കാരണം നമ്മൾ സമയം നമുക്ക് വിലപ്പെട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇതാണ് നമ്മുടെ ചേച്ചിന്റെ ഗിഫ്റ്റ്. അപ്പൊ നമ്മുടെ ചേച്ചിനോട് ഒരുപാട് നന്ദി പറയാണ്. ചേച്ചി എത്തിയിട്ടില്ലെങ്കിലും ചേച്ചിന്റെ ആ ഒരു പ്രസന്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണല്ലോ.
ഇവിടെ അറിയിച്ച്
ആ അതെ അതെ, കൊടുത്തയക്കാന്ന് പറയുമ്പോ. അപ്പൊ ചേച്ചി ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇതില് പേരുണ്ടോ? ഇതില് പേരില്ല. ഇത് രണ്ടുപേരും ഒരുമിച്ചുള്ള ഗിഫ്റ്റാട്ടോ.
ഒരുമിച്ച് കാണിക്കല്ലേ,
ഗിഫ്റ്റ് തുറക്കണ കൂട്ടത്തിൽ നമുക്ക് രണ്ട് കൊറിയർ കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ അത് ഇത് കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ.
ലാസ്റ്റ് കാണിക്കാം.
അപ്പൊ ഇതാണ് അടുത്തത്. അതിന്റെ കൂടെ തന്നെ ഉള്ളതാണ്. അതെ,
ഈ പ്ലേറ്റ് ആയിരിക്കും.
ക്ലോക്ക്. നമ്മളെ എന്താ പറയാ, സമയത്തിന് വില ഉള്ളവരാണെന്ന് അറിയാൻ തോന്നുന്നു ഇവർക്കൊക്കെ അല്ലേ?
അങ്ങനെ മൂന്ന് റൂമിലേക്ക്
എല്ലാരും ക്ലോക്ക്. അതൊക്കെ നമുക്ക് ഒരുപാട് ഇതുണ്ട്. അത് നമ്മുടെ തീമിനനുസരിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം അത് കളറ്.
ആ കളർ അല്ലേ?
ഞാനത് പൊട്ടിക്കട്ടെ. ഇങ്ങോട്ടാണ് ഞാനത് പൊട്ടിച്ചത്. അപ്പൊ ഇതിനുള്ളിൽ ഇവർക്ക് എന്താന്ന് അറിയില്ല. അപ്പൊ നമുക്കിത് കാണിക്കത് എന്താണെന്ന്, എന്ത് കളറാണ്. അപ്പൊ നിങ്ങൾക്കൊരു സർപ്രൈസ് ഞാൻ തന്നോണ്ടിരിക്കാണ്.
അങ്ങനെ റൂമിലേക്ക്
ഇതാണ് നമ്മുടെ കളറ്.
അല്ലേ?
അടിപൊളി. ഇത് നമുക്ക് തന്നൊരാൾക്കില്ലേ ഭയങ്കര ക്യൂട്ട്നെസ് ഇഷ്ടപ്പെടുന്ന ഒരാളാട്ടോ.
സിമ്പിളായിട്ടുണ്ടല്ലേ?
കാരണം ഇത് കണ്ടപ്പോ നമുക്ക് ഒരു ക്യൂട്ട് ഒരു ഫീൽ ചെയ്തു. അതുപോലെ ഇതാ ഇതാണ് സാധനം. അപ്പൊ ഇത് നമുക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതാരാണെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ ഒരുപാട് നന്ദി പറയാണ്. അപ്പൊ അത് പൊട്ടണ സാധനം കൊണ്ട് ഇത് ഞാനൊരു കൊടുക്കാം. പിടിച്ചോ. അടുത്തത് കുറച്ച് വെയിറ്റ് ഉണ്ട് എനിക്ക് തോന്നുന്നു. ഇത് വല്ല കപ്പ് സോസറോ
പേരുണ്ടാവുന്നേ പേരുണ്ടാവുന്നേ ഹസീന പുതുക്കൊടിയ.
പേര് ഉണ്ട്. ആ ഇതിങ്ങനെയാണ് കേട്ടോ അതിന്റെ പേര് എഴുതുന്നത്. അപ്പൊ അനീഫ, ഹസീനില്ല, അനീഫ.
അനിഫ, ഹസീന അല്ല, അനിഫ.
അപ്പൊ ഇതാണ് നമുക്ക് എന്താ പറയാ നല്ല ഷെയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്.
നല്ല ഷേക്ക് ഉണ്ടാക്കാതെ അല്ലേ?
അപ്പൊ നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ പോലെ കേട്ടോ എനിക്ക് ഫീൽ ചെയ്യണത്. കാരണം നമ്മുടെ തീമിനനുസരിച്ച് സാധനങ്ങള്, അതുപോലെ നമുക്ക്
മൂന്ന് ക്ലോക്കാ കിട്ടിയത്. മൂന്ന് റൂമുണ്ട്. അപ്പം മൂന്ന് റൂമിലേക്ക് മൂന്ന് ക്ലോക്കാ.
മൂന്ന് ക്ലോക്കില് അല്ല, നമ്മള് ഇതുവരെ നമ്മള് വീഡിയോ ഒന്നും കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നെ ഇവർക്കൊക്കെ എങ്ങനെയാണിത് ഇതായിന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് എന്താ പറയാ മനസ്സ് തരുന്ന സന്തോഷം. കാരണം നമുക്ക് മനസ്സ് തരുന്ന ഗിഫ്റ്റുകള് നിങ്ങൾ സമ്മാനിച്ചതിന് ഒത്തിരി നന്ദി. അപ്പൊ ഇത് പൊട്ടണതാണ്. അപ്പൊ ഇതാണ് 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 എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ വെറുപ്പിക്കണില്ല. അപ്പൊ അത് ഓട്ടോമാറ്റിക് വരും ഇതാണ് ഇതാണ് എന്നുള്ളത്. അപ്പൊ ഇത്
അതിലേക്ക് ഒഴിക്കാൻ പറ്റിയ ജഗ്ഗ്. ഇപ്പം നേരത്തെ ഗ്ലാസ്സല്ലേ കാണിച്ചേ?
ആ
അപ്പം അതിലേക്ക് ഒഴിക്കാൻ പറ്റിയ ജഗ്ഗായിരിക്കും പണി.
ഇതിൽ പേരില്ലല്ലോ, പേരില്ലല്ലോ, ഉണ്ടോ?
ഇല്ല, ഓക്കെ, എന്നെ ചെക്ക് ചെയ്താ ഇല്ല,
ഇല്ല ഇല്ല, പേര് കാണാനില്ല.
പേര് കാണുന്നില്ല.
പക്ഷെ ഒരുവിധം തന്നൊക്കെ എനിക്ക് ആ കവർ കണ്ടിട്ട് ഞാൻ പിടിച്ചതായിരുന്നു. പക്ഷെ അപ്പൊ ഇത് നമുക്ക് നിങ്ങള് സമയം മാത്രല്ലേ നിങ്ങള് വെള്ളം കുടിച്ചോളിന്നാ പറയണത്. അപ്പൊ ദാ വെള്ളത്തിന്റെ ഇത് സെറ്റാണ്. അപ്പൊ ഇതാ ജിഗ് സെറ്റ്.
അതെ,
അപ്പൊ ഇതും ഒരു യൂട്യൂബറിന്റെ സമ്മാനമാണ്. കാരണം ഞാനും മക്കളും എന്നുള്ള ഒരു യൂട്യൂബ് ചാനലിന്റെ ഇതാണ്. അപ്പൊ അവര് നമുക്കിതാ
അവർ നമ്മൾ രണ്ടാമത്തെ ഗിഫ്റ്റാണ് അവർ നമ്മൾ
രണ്ടാമത്തെ ഗിഫ്റ്റാണ് അവര് തന്നത് നമുക്കിതാ. ഇത് രണ്ടാമത്തെ ഗിഫ്റ്റാണ്. ഞാൻ ആദ്യം നമ്മള് യാത്ര കഴിഞ്ഞ് വന്നപ്പോഴല്ലേ പിന്നെ നമ്മൾ പോയിട്ട് നമ്മള് ആ ഫോട്ടോ എടുത്തിട്ട്, അപ്പൊ ഫോട്ടോ ഒക്കെ ചോദിച്ചപ്പോ നമ്മൾ വിചാരിച്ച് ഫോട്ടോ അല്ലേ, അങ്ങോട്ട് ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുത്തു.
ഫസ്റ്റ് നമ്മുടെ ഫോട്ടോ എടുത്തതല്ലേ? ഇന്നലെ ഫോട്ടോ ഫ്രെയിം ചെയ്യാനുള്ളത്.
പക്ഷെ അത് എങ്ങനെ ഒരു കേക്കായിട്ട് നമ്മുടെ കയ്യിൽ വരും നമ്മള് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ നമുക്ക് നോക്കി നോക്കാം അതിന്റെ ഉള്ളിൽ എന്താ. അപ്പൊ ഇത് രണ്ടും അവരുടെ ഒരു ഇതാണ്, കാരണം രണ്ടൊരു കവറിലായിരുന്നു. ആ ഒരു ഗസ്സിലാണ് ഞാൻ പറയണത് കേട്ടോ.
പക്ഷേ ഫ്ലവറിന്റെ
ക്രിസ്റ്റൽ വർക്ക് എന്നൊക്കെ പറയില്ലേ, നല്ലൊരു എന്താ പറയാ ക്യൂട്ട് അല്ലേ, ചെറിയത്.
പ്രശ്നമല്ല. കുട്ടികൾക്ക് ജ്യൂസ് കുടിക്കാൻ പറ്റുക.
അപ്പൊ നമ്മളെ ജ്യൂസ് കുട്ടികൾക്ക്, അപ്പൊ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവര് കുട്ടികളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം കുട്ടി ഗിഫ്റ്റാണ് ഇത് അല്ലേ. ഇപ്പൊ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് ഇതുള്ളത്.
കാരണം നമ്മളൊരു എന്താ പറയാ, ഒരു ഗ്ലാസ് ആവുമ്പോ നമുക്ക് എന്തായാലും ഒരു ജഗ് ആവശ്യമില്ല, ജഗ്ഗാണ് അതിന്റെ കൂടെ. അപ്പൊ ഇതില് ഞാൻ പേരില്ലാന്നാണ് വിചാരിച്ചത്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു എഴുത്തായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ നിങ്ങളും കൂടി കാണിക്കാം.
നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ള ഒരാളാണ്.
നല്ല എന്താ പറയാ, കാലിഗ്രാഫി ചെയ്യണ ഒരാളെന്ന് പറയാ. അപ്പൊ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാവുക ഇങ്ങനെയാണ് ഒരു എഴുത്ത്.
ഈ എഴുത്ത് കണ്ടാ അറിയാം.
അപ്പൊ ഞാൻ പരിചയപ്പെടുത്തി തരാം അവരെ.
ത്രിവർണ ആഷ്റഫ് എന്താ പുലാമന്തോൾ എന്നുള്ളൊരു സബ്സ്ക്രൈബറാണത്.
അതെ, അപ്പൊ ഈ ഒരു സബ്സ്ക്രൈബർ നമ്മൾ പെയിന്റ് വർക്കൊക്കെ ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബർ ആണ്. അപ്പോൾ ഒരുപാട് ഇത് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട് അവരുടെ ആ ഒരു ഇത് കണ്ടിട്ടൊക്കെ. അപ്പൊ ഇതാണ് അവർ ഇത് ഗിഫ്റ്റ്. അപ്പൊ അവരും ഫാമിലിയും വന്നിരുന്നു. അപ്പൊ ദാ ഇത് ഇതിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കാം. നോക്കാണെന്ന് നമുക്ക് സർപ്രൈസ് ആണ്, കാരണം നമുക്കൊരു ഇത് പൊട്ടിക്കുമ്പോ അറിയാലോ ഇതത്. അപ്പൊ ദാ ഇതിൽ എന്തൊക്കെയോ ഒരു എന്താ പറയാ, ഒരു സ്പെഷ്യലായിട്ട്
ക്ലോക്ക് അല്ല അത്,
എന്തോ ഉണ്ട്. എനിക്ക് തോന്നണതേ നമ്മള് വാളിൽ എന്തോ ആണ്, കാരണം ഈ ആർട്ട് ഇഷ്ടപ്പെടുന്ന
അത് വാളിലെ ഇതാണ്.
TV ആവുമ്പോ
ആളാണല്ലോ. ഇതൊരു വർക്കാണ്.
അവര് സ്വന്തം ചെയ്ത വർക്കാണ്.
അപ്പൊ ഇത് നമ്മുടേതാ യൂട്യൂബ് ഫാമിലിയെ മെൻഷൻ ചെയ്തിട്ടുള്ള ആ ഒരു ഗിഫ്റ്റാണ് അവരുടെ Mallu couple trip.
അതാണ് മല്ലു കപ്പിൾ. അതെ,
ഇതെടുക്കരുത് കേട്ടാ.
അത് ഉമ്മാക്ക് ആവശ്യം
ആ ആവശ്യമുണ്ട് ആവശ്യമുണ്ട്. ഇനി ഇത് നോക്കാം,
എന്ത് സാധനം?
ക്ലോക്കാണ്, ക്ലോക്കാണ്.
ക്ലോക്കാണ്,
എന്താ പറയാ, ഇത് ക്ലോക്കാണ്, എല്ലാം കൂടെ ഉള്ളതാണ് ഡിജിറ്റൽ.
ഡിജിറ്റൽ ക്ലോക്കാണ്. ആയി വാ. അപ്പൊ ഇത് മെയിൻ ഹാളിലേക്ക് പറ്റിയ ക്ലോക്കല്ലേ അല്ലേ?
മെയിൻ ഓൺലൈൻ മറ്റേത് പറ്റണില്ല എന്നല്ല, കാരണം ഇത് ടൈം എല്ലാം ഉണ്ട്, ഫുൾ സെറ്റാണ്.
അതെ. ഇവിടെ ഇനിയൊന്നും കിട്ടാനില്ല ക്ലോക്കിന്റെ സൈഡിൽ നിന്ന്.
നമുക്ക് ക്ലോക്കിന്റെ സൈഡിൽ എല്ലാം കൂടെ ഒരുമിച്ചാണ് കംപ്ലീറ്റ്.
കംപ്ലീറ്റ് ആയി.
അപ്പൊ ദാ ഇതിങ്ങനെ ഇതിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ അത് ഡിജിറ്റല്. അപ്പൊ അത് നമുക്ക് ഇതിലേക്ക് നോക്കിയാൽ നമുക്ക് എല്ലാം ഇതിൽ തന്നെ ഇവര് മെൻഷൻ ചെയ്ത് കാണിച്ചു തരും.
അവിടെ കാര്യം
ആ അവിടെ കരയിൽ തുടങ്ങി, കാരണം ഗിഫ്റ്റ് പൊട്ടിക്കാൻ തുടങ്ങി കുറേ നേരമായി. അപ്പൊ നമുക്ക് പൊന്നിട്ടി രണ്ടെണ്ണം ഇല്ലടാ. ഇനി അടുത്തതാ ഇതാണ്. ഇതൊക്കെ മാറ്റി വെച്ചേക്ക് സ്ഥലമില്ല. ഇത് കേട്ടോ. അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് പൊട്ടിയ. അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് മോന്റെ ടീച്ചറാണ് തന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കാൻ കാരണം എന്താന്ന് വെച്ചാല് നമ്മള്
ബിരിയാണി പോടാ അത്.
ആ ബിരിയാണി, കേക്ക് എന്താണേലും ഉണ്ടാക്കാം. അപ്പൊ അങ്ങനെയൊരു ഗിഫ്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ മനസ്സറിഞ്ഞ് തന്ന പോലെ എടുക്കാറ്.
ഇപ്പൊ ബിരിയാണി ചൂടാക്കി തന്നെ.
ബിരിയാണി നമ്മൾ ഈ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച ഒക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പൊ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് തന്ന ഒരാൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇതിന് പേരുണ്ടായിരുന്നോ? ഇല്ല, പേരുണ്ടായിരുന്നില്ല.
പിന്നെ
പക്ഷെ ഇത് തന്ന ആളെനിക്ക് ചെറുതായിട്ടൊരു ഇതുണ്ട്. എൻ്റെ റിലേറ്റീവ് ആണ് തന്നിട്ടുള്ളത്.
ഇഷ്ടപ്പെട്ടു.
ഇത് മൂന്ന് ഇതാ വരുന്നത്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തിട്ട് എന്തായാലും കാണിക്കാം, നമ്മൾ നമ്മുടെ ഇതിൽ കാണിക്കും. അപ്പൊ ഇതിങ്ങനെയാണ് കേട്ടോ. അല്ല, ഇത് നമ്മളെന്താ പറയാ, സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമില്ല പറയില്ലേ. അപ്പൊ അങ്ങനെ വരുന്നൊരു ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ കിച്ചണിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അതാക്കിയിട്ടുള്ളത്. കിച്ചണിൽ നമ്മളെ സ്ക്രബ്ബറും കാര്യങ്ങളും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ ലിങ്ക് അല്ല, ഇതിന്റെ പ്രൊഡക്റ്റ് ലിങ്ക് ഞാൻ താഴെ മെൻഷൻ ചെയ്യാൻ, വേണ്ടവർ എന്തായാലും വാങ്ങിക്കൊള്ളുക. കാരണം നമുക്ക് നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്. നമുക്ക് ബാത്റൂമിലോ എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഞാൻ മോളുടെ സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഇത് ഓർഗനൈസറാണ്. ഒരു കൊടുത്ത് കാണിക്കണോ? അത് കൊടുത്തോ കൊടുത്തോ, വേണ്ടല്ലോ, നമുക്ക് പിന്നെ കാണിക്കാം.
വേണ്ട വേണ്ട.
വേണ്ട, നമുക്ക് ഇത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതാണ്. ഇത് രണ്ടും ഒരുമിച്ച് വന്നുകൊണ്ട് ഇങ്ങനെ തുറക്കുകയാണ്. അപ്പൊ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഉപകാരമാകും. കാരണം എനിക്ക് ക്ലിപ്പ് എടുക്കുമ്പോൾ എനിക്ക് മോളെ ഇങ്ങനെ പിടിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഇതാണ്. അപ്പൊ ദാ ഇതാണ്. ഇതിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായോ? ഒരു ഐഡിയ ഇല്ല, ഞാൻ കാണിച്ചു തരാം. ഇതാണ്, മനസ്സിലായില്ല?
പാത്രം
നമ്മളെ പാത്രങ്ങളൊക്കെ അങ്ങനെ ചൂടുള്ളത് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണത്. അപ്പൊ ഇത് സിലിക്കണിൽ വരുന്നതാണ് കണ്ടോ, സിലിക്കണിൽ വരുന്നതാണ്. അപ്പൊ ചൂട് നമ്മളെ കയ്യിലേക്ക് അടിക്കില്ല. നമ്മള് എന്താ പറയാ, കരിത്തുണി എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ അത് എടുക്കണ ആ ഒരു സമയത്ത് നമുക്ക് ഇത് മതി, ഈ ഒരു സാധനം. അപ്പൊ ഞാനിത് അറിഞ്ഞും കൊണ്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇതാണ്. ഇത് വേണ്ടവർക്ക് ഞാൻ ഇതിടാം.
എത്ര റേറ്റ്? റേറ്റ്
ഇതിനോ ഇതിന് എത്ര 80യോ അങ്ങനെ എന്തോ ആണ് ഞാൻ വാങ്ങുമ്പോൾ. അപ്പൊ ഇത് നല്ലൊരു ഓഫറിലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒരുപാട് ഇതിൽ പോയി നോക്കി. അപ്പോൾ നമ്മളെ ആരെങ്കിലും അപ്പൊ ഇതിന്റെ ഞാൻ ലിങ്ക് ഇടാം കേട്ടോ.
ഒപ്പം
അത് ഞാൻ ഏതാണ് ഫ്ലിപ്കാർട്ടിൽ നിന്നോ മീഷോന്നോ ഇതിന്നോ ആണ് ഞാൻ ഇതാക്കിയിട്ടുള്ളത്.
അപ്പൊ ഓർമ്മ തിരിച്ചാക്കി അങ്ങനല്ലേ?
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് പൊക്കി വെക്കാൻ പറ്റാത്തോണ്ടാണ്. ഇതാണ് നമുക്ക് കിട്ടിയ ആ ഒരു ഗിഫ്റ്റ്. ഇത് കൂടെ എന്താ നോക്കിയ, സാംസങ്ങിന്റെ ഓവൻ.
സാംസങ്ങിന്റെ സാധനമാണ്.
അതുകൊണ്ട് അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയത്. ഇതിന്റെ മുന്നിൽ നമുക്കൊന്നും പറയാനില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വേണ്ടാന്നുള്ളത്, വേണ്ടാന്നല്ല, നമ്മള് സന്തോഷത്തിലാണിത് വേണ്ടാന്ന് പറയണത്, അല്ല നമുക്ക് അവോയ്ഡ് ചെയ്ത് വേണ്ടാന്ന് പറയല്ല. കാരണം ഇല്ല, ഞാനിത് കൊടുന്ന് വെക്കുമ്പോ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് വേറെ എന്തോ ആണ് എന്നുള്ളത്. അഥവാ നമ്മളാ പിടിച്ചു വരുമ്പോ നമുക്ക് ഒരുപാട് സങ്കടമായി. പിന്നെ അവരെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ആ ഒരു സങ്കടം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. മക്കളൊക്കെ വന്നായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു, ഒരുപാട് ഹാപ്പിയായി ഞങ്ങളെ കാണാൻ ഇത്രയും ദൂരം വന്നതും. പിന്നെ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഞങ്ങൾക്ക്
ഇതിന്റെ മേലെ പേരുണ്ടായിരുന്നു, പക്ഷെ ഇത് റസാഖ് എന്നുള്ള ആളാണ്, നമുക്ക് ചങ്ങരംകുളത്തുള്ള ഒരു സബ്സ്ക്രൈബറാണ്.
നമ്മളെ ഞാൻ പാട്ടെ അപ്പൊ ഓനതൊക്കെ കണ്ടുപിടിച്ചിരുന്നു അല്ലേ? അപ്പൊ ഈ ഒരു പെട്ടെന്ന് നിക്കലാണ് ഇതാ. അയ്യോ, ഇതൊന്നും പറയല്ല കേട്ടോ, നമ്മളെ ലൈഫില് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് കിച്ചണിലേക്ക് ഇമ്പോർട്ടന്റ്.
കിച്ചണിലേക്ക് ഇമ്പോർട്ടൻ്റ് ആണത്. നല്ല ചിക്കനായി കൂടുതൽ
ഇല്ല, ഇത് നമുക്ക് ഉപകാരം വരുന്നത് നമുക്ക് എന്താ പറയാ, തണുത്ത സാധനങ്ങളില്ലേ, അത് നമ്മൾ പെട്ടെന്ന് ചൂടാക്കാനുള്ള ഒരു സംഭവമാണ്.
ചൂടാക്കി.
മൈക്രോ ഓവൻ നമുക്ക് രണ്ട് തരം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ OTG വരുന്നുണ്ട്, പിന്നെ അതുപോലെ ഇതും വരുന്നുണ്ട്. ഞാൻ ആദ്യം യൂട്യൂബ് ചാനൽ നടത്തുക കാരണം ഇവരെനിക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു OTG ഓവനാണ് തന്നത്. അപ്പൊ അതിലൊന്നും പെടുന്നതല്ല ഇത്, കാരണം ഇത് നമുക്ക് ചൂടാക്കാൻ യൂസ് ചെയ്യണതാണ്. അപ്പൊ എനിക്ക് എന്താ പറയാ, എന്റെ ടൈമും ആ ഒരു ഇത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് എനിക്കിതല്ല നമുക്ക് ഈ സമ്മാനം കിട്ടിയിട്ടുള്ളത്.
അല്ല, ഈ മൂന്ന് കുട്ടികളെ
കാരണം ടൈം, അതെ അതെ അതെ,
പിന്നെ സ്കൂളിൽ വരെ സ്കൂളെല്ലാം പറഞ്ഞേക്കാനെല്ലാം നല്ല പറ്റിയതാണ്.
സ്കൂള് എല്ലാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മള് എന്താ പറയാ, ഗ്യാസിലൊക്കെ ചൂടാക്കണ നിമിഷ നേരം കൊണ്ട് ഇതാ ഇതില് നമുക്ക് ചൂടാക്കി കിട്ടും. അപ്പൊ ഇതിന്ന് എനിക്കൊന്നും പറയാനില്ല സത്യം. എനിക്ക് എന്തോ ഒരു ഇതുണ്ട്. വീഡിയോ എടുക്കല്ലേ ശരിക്കും എനിക്ക് എത്ര പറഞ്ഞാലും എന്താ പറയാ, നന്ദിയല്ല, നമുക്ക് ഒരുപാട് കടമുള്ള പോലെ എനിക്ക് തോന്നുന്നത്. എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് വലുത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മുടെ റിലേറ്റീവ്സും കാര്യങ്ങളും എല്ലാവരും തന്ന ഗിഫ്റ്റ് നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്ത്, ഇനിയിപ്പോൾ അൺബോക്സ് ചെയ്യാൻ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അല്ല, വീഡിയോസ് അല്ല, നമ്മുടെ ഗിഫ്റ്റുകളുണ്ട്. വീട്ടിൽ നിന്ന് തന്ന ഗിഫ്റ്റ്, അതുപോലെ നമ്മുടെ ഇവരെ റിലേറ്റീവ്സ് തന്ന ഗിഫ്റ്റ്, അതൊക്കെ നമുക്ക് കാണിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ വലുതുണ്ട്. പക്ഷെ ഈ ഒരു കൂട്ടത്തിൽ ഇത് നമ്മളൊട്ട് പ്രതീക്ഷിച്ചില്ല.
അപ്പൊ നമ്മളിതാ ഈ പോ, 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 പോ. അപ്പൊ നമ്മളിതാ ഈ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ അൺബോക്സ് ചെയ്യുമ്പോ എന്താണ് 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 എന്നുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. കാരണം നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുമ്പോ നമുക്ക് തോന്നില്ല അതിന്റെ ഉള്ളിൽ എന്താണ് എന്നുള്ള ഒരു ആകാംക്ഷ. അപ്പൊ ആ ഒരു ആകാംക്ഷയിൽ ഇങ്ങനെ തുറന്ന് തുറന്ന് തുറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് എന്നെ കരയിപ്പിച്ച് കരയിപ്പിച്ച് കളഞ്ഞു. ഓക്കെ, അപ്പൊ ഇത് തന്ന റസാഖിക്ക ഫാമിലി ഇവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒരു ഗിഫ്റ്റ് അല്ല, നമ്മള് അവരെ സ്നേഹം മാത്രമാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അതിങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇതുകൊണ്ടാണ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്.
അവരൊരുപാട് നമ്മളോട് ചോദിച്ചു നമ്മളോട്, പക്ഷെ ഞാൻ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ലാസ്റ്റ് ഞാനൊരു ഇതിൽ നിർത്തിക്കായിരുന്നു, എന്ത് നിങ്ങള് വരണം. കാരണം അവർക്ക് അന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതില് പങ്കെടുത്ത് ആ ഒരു ടൈമിനാണ് എത്തിച്ചേർന്നത് അവര്. അപ്പൊ വൈഫ് മാത്രം ഇതിന് വന്നില്ല. അപ്പൊ ആ ഒരു സങ്കടം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം വൈഫും കൂടെ വരണം എന്നുള്ള ആ ഒരു പ്രസൻസ് ഞങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഇത് കൊടുന്ന റസാഖക്ക എന്തിനാ ഞങ്ങളോട് ഇത് ചെയ്തത്?
കുട്ടികളെ അതെ, അതാ ചെയ്യാറ്.
ഞങ്ങളോട് എന്തിനാ? ഞങ്ങള്
വീട് പണിന്റെ തിരക്കിലാണ് നിൽക്കുന്ന സമയത്താണ് നമുക്ക് പൈസ തന്നിട്ട് നമ്മളോട് സ്ലീപ്പിംഗ് ബാഗ് മേടിക്കാൻ പറഞ്ഞത്.
നമുക്ക് ആ സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ടത് എന്തായിരുന്നു? നമുക്ക് സ്ലീപ്പിംഗ് ബാഗ്. കാരണം നമുക്ക് തണുപ്പ് സഹിക്കാൻ പറ്റിയിരുന്നില്ല.
തണുപ്പ്.
അപ്പൊ ആ ഒരു സമയത്താണ് അവര് ആ ഒരു ഗിഫ്റ്റ്. അപ്പൊ ഫസ്റ്റ് മുതലേ നമ്മളെ ചിരിപ്പിച്ച്, അല്ല, നിങ്ങളെ ചിരിപ്പിച്ച് ലാസ്റ്റ് കരയിപ്പിക്കേണ്ടി വന്നത് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇത് കണ്ട ആരെങ്കിലും കണ്ണു നിറഞ്ഞു പോകും, അതാണ്. അപ്പൊ നമ്മള് വീഡിയോ അതാ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അതിനു മുന്നേ ഒരിക്കൽ കൂടി ഈ ഒരു ഗിഫ്റ്റ് മൊത്തം നമുക്ക് സമ്മാനിച്ച ആൾക്കാർക്ക് നമ്മൾ ഒരുപാട് നന്ദി പറയാണ്. കാരണം ഇതിൽ പേരുകളില്ല എനിക്ക് എടുത്തെടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ. ആ ഒരു വിഷമത്തിലാണ് ഞാൻ ഇത് ആര് തന്നു, എനിക്ക് ഈ മനസ്സറിഞ്ഞ് ഈ ഗിഫ്റ്റുകളൊക്കെ ആര് തന്നു എന്ന് എനിക്ക് പറയാനറിയില്ല. കാരണം അതിൽ പേരില്ലാത്തതുകൊണ്ട്. പേരുള്ളത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അവരൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്ത് എടുത്ത് ഇതാക്കണത്. അപ്പൊ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.